ഇതെല്ലാം ഡയമണ്ട് വാഹനാപകടത്തിൽ പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ അതിഥി തൊഴിലാളിയിൽ നിന്നും കണ്ടെടുത്തത് കഞ്ചാവ് ശേഖരം ബുധനാഴ്ച പുലർച്ചെ ഉണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ പശ്ചിമ ബംഗാൾ സ്വദേശി ഹസബുൾ ബിശ്വാസിൽ നിന്നുമാണ് മൂന്ന് കിലോ കഞ്ചാവ് പോലീസ് പിടികൂടിയത് మొదలు పెడితే మనం అట్లా ഹസ്ബുൾ സഞ്ചരിച്ച ഓട്ടോ ചെങ്ങമനാട് ഭാഗത്ത് വെച്ച് ബൈക്കുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത് പരിക്കേറ്റ ഇയാളെയും ഓട്ടോ ഡ്രൈവറെയും അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു തുടർന്ന് ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത് ഉടൻ തന്നെ ആശുപത്രി അധികൃതർ അങ്കമാലി പോലീസിനെ വിവരമറിയിച്ചു ചെങ്ങമനാട് ഭാഗത്ത് അതിഥി തൊഴിലാളികൾക്കിടയിൽ വില്പന നടത്തുന്നതിനായി എത്തിച്ച കഞ്ചാവാണെന്ന് അങ്കമാലി പോലീസ് സബ് ഇൻസ്പെക്ടർ പ്രദീപ് കുമാർ കെ അറിയിച്ചു ചെങ്ങുമനാട് വെച്ച് ഒരു ഓട്ടോ കാറുമായിട്ട് കൂട്ടിയിടിച്ച് ഓട്ടോയിൽ പരിയാത്ര ചെയ്തിരുന്ന പരിക്കുറ്റ ഹിസ്ബുഴി മുപ്പത്തൊന്ന് വയസ്സാളെ അങ്ങ് വലിയ സ്വകാര്യ ആശുപത്രി ചികിത്സിക്കാനായിട്ട് കൂട്ടുന്നതാണ് ടിയാൻ്റെ ബാഗിൽ മൈക്കൂന്ന് പെട്ട കഞ്ചാവ് ഉണ്ടെന്നുള്ളത് കിട്ടി അനുസരിച്ച് നമ്മൾ വന്ന് പരിശോധിച്ചാൽ ഏകദേശം മൂന്ന് കിലോ കഞ്ചാവ് കണ്ടെടുത്തിട്ടുള്ളൂ അദ്ദേഹം വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ് അദ്ദേഹം ചെങ്ങനാട് മറ്റു സമീപത്തോടെ അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് കൊടുക്കുന്നതിനാണീ കഞ്ചാവ് വന്നിട്ടുള്ളൂ പോലീസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി